ഇല്ലേ, ചോറ് വെക്കുന്നത് ഉപ്പേരി വെക്കുന്ന മുടി വെട്ടേണ്ട സാധനം എന്തിനാണത്?
മാറിക്കൂലെ മാറിക്കൂലെ, എൻ്റെ ക്യാമറയിൽ വരുന്നുള്ളൂ. ഇത് കണ്ണാടി ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാമത്തെ വാർഡിൽ പരപ്പന എന്നുള്ള വാർഡിൽ മുതുകാട് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അംഗൻവാടി കെട്ടിടവും അതിൻ്റെ മുകളിൽ ഇപ്പോൾ സാംസ്കാരിക കേന്ദ്രം എന്നൊക്കെയാണ് പറയുന്നത്. ആ മുകളിലത്തെ കെട്ടിടം കാണിച്ചു തരാം. അപ്പോൾ ഈ കെട്ടിടത്തെ ഇതാണ് കയറി വരുമ്പോഴുള്ള സാധനം. ഇവിടെ ഫാനുണ്ട്. ഇതൊരു മുറി. ഈ മുറിയിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പാസേജ് ഉണ്ട്. അത് നമുക്ക് സമുന്നതി പ്രൊജക്റ്റിലോ പഞ്ചായത്ത് നടത്തുന്ന ഒരു ലൈബ്രറി ആയിട്ടോ അങ്ങനെ സമുന്നതി പ്രൊജക്റ്റിൽ യുവജന വിഹാര കേന്ദ്രം യുവജന കേന്ദ്രം ആക്കണ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടും. ഇവിടെ നമുക്ക് ഗ്രാമസഭയൊക്കെ പറ്റുമെങ്കിൽ നടത്താൻ പറ്റും. ഒരു മീറ്റിംഗ് സ്പേസും ട്രെയിനിങ് സ്പേസൊക്കെ ആക്കിയിട്ട് ഇതിനെ മാറ്റാൻ പറ്റും. നമുക്ക് എ സി വെക്കാൻ പറ്റുമോ എന്നാണ് ഒരു ചോദ്യം. ഇത് ആളുകൾക്ക് ഇവിടുന്ന് കുഴപ്പമൊന്നുമില്ല. ഒരു പാലിയേറ്റീവ് കെയർ അങ്ങനെ എന്തും ചെയ്യാൻ പറ്റും എന്നുള്ള താഴെ അംഗൻവാടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടത്തിൻ്റെ നിയമം നമുക്ക് ഗ്രാമസഭയിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യണമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതാണ് ഈ കെട്ടിടത്തിൻ്റെ ഒരു വസ്തു. ഇതിപ്പോൾ രണ്ട് ഫാൻ, മൂന്ന് ഫാന്, അവിടെ ഒരു ഫാന്, നാല് ഫാന്. അത്യാവശ്യം ഒരു നാടിൻ്റെ വികസനത്തെ ഒക്കെ ആക്ടിവിറ്റി ആക്ടിവിറ്റി ലേണിംഗ് സ്പേസ്, വികസന വിജ്ഞാന കേന്ദ്രം, നാട്ടുപരീക്ഷണശാല, അല്ലെങ്കിൽ പഞ്ചായത്ത് നടത്തുന്ന ലൈബ്രറി, അങ്ങനെ ഈ കെട്ടിടത്തെ നാട്ടുകാർക്ക് ഉപകാരപ്രദമാക്കണം എന്നതാണ് ഒരു ഗ്രാമസഭാ മെമ്പർ എന്ന രീതിയിൽ Nitheesh Muthukad എന്ന് പറയാനുള്ളത്. അതൊരു നിർദ്ദേശമായിട്ട് ജനങ്ങളുടെ ഒരു നൂറ്റമ്പത് പേരുടെ ഒപ്പ് ശേഖരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സെക്രട്ടറിക്ക് ഒരു ക്രൗഡ് പെറ്റീഷൻ കൊടുക്കാം. ആ വിഷയത്തിൽ ഒരു ഗ്രാമസഭ കൂടണമെന്നും അതിൽ നമുക്ക് അപേക്ഷിക്കാം. അങ്ങനെ നമുക്ക് നിയമപരമായിട്ട് സാമൂഹ്യ പ്രവർത്തനം ചെയ്യാം. ഒരു ജനായത്ത വ്യവസ്ഥയാണല്ലോ, ജനകീയ ജനാധിപത്യമൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളിലും തീരുമാനങ്ങളിലും ഈ അഭിപ്രായ രൂപീകരണങ്ങളിലൊക്കെ സുതാര്യതയും കൃത്യമായിട്ടുള്ള ഡേറ്റകളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് നാടിൻ്റെ മുന്നോട്ട് പോക്കിനെ നയിക്കാം. അപ്പോൾ ഹാപ്പി തെരഞ്ഞെടുപ്പ്.
ഇതൊരു പറയണ. ശരി, ഇവിടെ എന്തൊക്കെ നിറയ്ക്കണം പറ. ഫുട്ബോൾ വേണം, എന്ത് വേണം പറഞ്ഞു. ഈ സ്പേസിനെ നമുക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം? ആ, വായനശാല ആക്കണ, വായനശാല ആക്കണ, അതാ ടി വി വേണ, സിനിമ ഇട്ട് എല്ലാവരും കൂടി കാണാൻ പറ്റുന്ന സ്ഥലമൊക്കെ അല്ലേ, പ്രൊജക്ടറൊക്കെ വെച്ചിട്ട് ഇവിടെ ടി വി, പിന്നെ ബുക്ക് വേണം,
ബുക്ക് വേണം, പിന്നെ പഠിക്കണ്ടേ പിള്ളേർ.
പിന്നെന്ത് വേണം? ഇന്റർനെറ്റ് വേണം, ഇന്റർനെറ്റ് വേണം. ദേ, ഇവിടെ ഇന്റർനെറ്റ് വേണം, ഇന്റർനെറ്റ് വേണം, നെറ്റ് സൗ വൈഫൈ ഹോട്ട്സ്പോട്ട് വേണം. ഇവിടെ എന്തൊക്കെ വേണം? കുട്ടികൾക്ക് നെറ്റ് വേണം, പരാതിയൊക്കെ അയക്കണമെങ്കിൽ നെറ്റ് വേണ്ടേ?
പ്ലാസ്റ്റിക് ബോൾ വേണം, പിന്നെ ടെന്നീസ് ഇടുന്ന
ആ, പിന്നെ ബാത്റൂം താഴെ ഇല്ലേ? അതിപ്പോ ഉപയോഗിക്കാൻ പറ്റുമോ? നമുക്ക് വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിട്ട് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ? ഏ മുതുകാട് അംഗൻവാടി കെട്ടിടത്തിന്റെ മുകളിലത്തുള്ള സ്ഥലം. അവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഇത് പഞ്ചായത്ത് റോഡാണ്, അവിടെ മെയിൻ റോഡ്, ഇതിൽ കൂടെ പോയാലെത്തും. അപ്പോൾ ഈ സ്ഥലത്തെ മുതുകാടിന്റെ ഇല്ലെങ്കിൽ കണ്ണാടി ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തെ ഇല്ലെങ്കിൽ സർഗാത്മകമായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഇടത്തെ എല്ലാം മുന്നോട്ട് നയിക്കുന്ന ഒരു ചാലക ശക്തിയായിട്ട് മതേതരമായിട്ടുള്ള കക്ഷിരാഷ്ട്രീയ വിധേയത്വങ്ങളില്ലാത്ത ഒരു ഒരു പഞ്ചായത്ത് കൈകാര്യം ചെയ്യുന്ന ഒരു കെട്ടിടമാക്കി ഇതിനെ മാറ്റിയെടുക്കണമെന്ന് കരുതുന്നു.
ഈ അധികാര വികേന്ദ്രീകരണം എന്നുള്ള വിഷയത്തിൽ ഗ്രാമസഭയായിട്ട് ബന്ധപ്പെട്ട് വാർഡ് തലത്തിലൊരു കേന്ദ്രം, അതിൻ്റെ പേര് സേവാഗ്രാം എന്നാണ് ആ കെട്ടിടത്തിൻ്റെയും ആ പദ്ധതിയുടെയും പേര്. അത്തരമൊരു പഞ്ചായത്തിൻ്റെ എല്ലാ സർവീസുകളും ചെയ്യുന്ന ഒരു മിനിയേച്ചർ മിനി പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ വാർഡ് കേന്ദ്രം. സേവാഗ്രാമമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ സർക്കുലറും മറ്റും വായിച്ചു നോക്കിയിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയും ഗ്രാമസഭയൊക്കെ ചേർന്ന് ഇതിന് മൾട്ടിപ്പിളായിട്ട് അതിൻ്റെ നിയമനിർമ്മാണം നടത്തണം, മൾട്ടിപ്പിൾ ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. ഇനിയുള്ളത് വരാൻ പോണത് കൊടുവായൂരിലെ ഒരു സേവാഗ്രാമമാണ്. അത് ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ, യാത്രയിൽ കണ്ടപ്പോൾ ഫോട്ടോഷൂട്ട് ചെയ്തിടുന്നേ ഉള്ളൂ.
പഞ്ചായത്തിലെ ആരെങ്കിലും സ്റ്റാഫുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല. ആ
ഇവിടെ ആരുമില്ല. അത് തുറന്നത് ഒരു റൂം തുറന്ന് വെച്ചിട്ട് ആരെങ്കിലും വന്നിരിക്കുന്ന നിൽക്കും. ഞങ്ങൾ ആരെങ്കിലും ഇരുന്നാൽ.